നല്ല അടിപൊളി കഴന്തൻ ചെമ്മീൻ വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീൻ വന്നിട്ടുണ്ട്. കിലോ മുന്നൂറ് രൂപ കേട്ടോ. നല്ല സൂപ്പർ അയില. അയില വലിയ അയില കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപ ഉള്ളൂ കേട്ടോ. നല്ല അത്യാവശ്യം വലിപ്പമുണ്ട് അയില. നല്ല സീഡി മുള്ളുണ്ട്. പച്ച നൂറ്റി എൺപത് രൂപ ഉള്ളൂ കേട്ടോ സീഡി മുള്ള. മാന്തള് മാന്തള് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള മാന്തള് ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ മാന്തള്. നല്ല വറ്റ വന്നിട്ടുണ്ട്, നല്ല ഫ്രഷ് വറ്റ വന്നിട്ടുണ്ട്. നല്ല പച്ച വറ്റ നാനൂറ് രൂപ കേട്ടോ. നല്ല അടിപൊളി വറ്റ വന്നു. പിന്നുള്ളത് പിലോപ്പിയാണ്. പിലോപ്പി നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. നല്ല പിലോപ്പിയ. പിന്നെ ചാള, ചെറിയ ചെമ്മീനൊക്കെ ചിലപ്പോൾ വരും കേട്ടോ. മാന്തള എത്ര?